ഒരിക്കൽ പോലും യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പേരുച്ചരിച്ചില്ല ആ, ശ്രീ കെ മുരളീധരൻ എന്നതാണ്. അദ്ദേഹം എവിടെയും യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പേരുച്ചരിച്ചില്ല. ഞാൻ പാർട്ടി ചിഹ്നത്തിന് വോട്ട് ചോദിക്കാനാണ് വന്നതെന്ന് പറയുമ്പോൾ എനിക്ക് വേറെ മാർഗമില്ലാത്തത് കൊണ്ട് വന്നു എന്ന സന്ദേശം തന്നെയാണ് അദ്ദേഹം നൽകുന്നത്.
ഇരുപതാം തീയതി പോളിംഗ് ബൂത്തിൽ ചെല്ലുമ്പോൾ നിങ്ങളെല്ലാം വിലയേറിയ വോട്ടുകൾ കൈയടയാളത്തിൽ രേഖപ്പെടുത്തി ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിന് നല്ല ഭൂരിപക്ഷത്തോടെ നിങ്ങൾ വിജയിപ്പിക്കണം.
ഒരിക്കൽ പോലും യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പേരുച്ചരിച്ചില്ല ആ, ശ്രീ കെ മുരളീധരൻ എന്നതാണ്.
പോളിംഗ് ബൂത്തിൽ ചെല്ലുമ്പോൾ നിങ്ങളെല്ലാം വിലയേറിയ വോട്ടുകൾ കൈയടയാളത്തിൽ രേഖപ്പെടുത്തി ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിന് നല്ല ഭൂരിപക്ഷത്തോടെ നിങ്ങൾ വിജയിപ്പിക്കണം.
അദ്ദേഹം എവിടെയും യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പേരുച്ചരിച്ചില്ല. ഞാൻ പാർട്ടി ചിഹ്നത്തിന് വോട്ട് ചോദിക്കാനാണ് വന്നതെന്ന് പറയുമ്പോൾ എനിക്ക് വേറെ മാർഗമില്ലാത്തത് കൊണ്ട് വന്നു എന്ന സന്ദേശം തന്നെയാണ് അദ്ദേഹം നൽകുന്നത്.
ഈശ്വരാ, ഇനി എന്ത് ചെയ്യും? ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല.
ഈശ്വര, ആലോചിച്ചിട്ട് എത്തും പിടിയും കിട്ടുന്നില്ല.
അത് തന്നെയല്ലേ ഞാനിപ്പോ പറഞ്ഞത്.
എടാ, നീ പറഞ്ഞു എന്ന് പറഞ്ഞാൽ എനിക്ക് രണ്ടാമത് പറഞ്ഞൂടെ? ഏ?
ഓഹോ, അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരുന്നു എത്തും പിടിയും കിട്ടുന്നില്ല, എത്തും പിടിയും കിട്ടുന്നില്ല എന്ന് പറയാം. ആരാദ്യം നിർത്തുന്ന അവർ തോറ്റു. അങ്ങനെ കളിക്കാം.